ഈ അഗ്നിനക്ഷത്രത്തിൻ്റെ പ്രോജക്റ്റ് ശരിക്കും പറഞ്ഞാൽ സാറ് Malayalam ത്തിൽ അന്ന് തിളങ്ങിയിരിക്കുന്ന suresh gopi വെച്ച് ചെയ്യുകയാണ്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? അങ്ങനെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണ് കിട്ടുന്നത്?
അല്ല, അത് അതിൻ്റെ ഒരു പ്രൊഡ്യൂസർ തിരൂരുള്ള ആളാണ് പ്രൊഡ്യൂസർ, ശരിക്കും ആദ്യം വന്ന പ്രൊഡ്യൂസർ. ആ പ്രൊഡ്യൂസർ വന്നിട്ട് ആ പ്രൊഡ്യൂസർ കൂടെ ഒരു കഥ പറയുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഈ കഥ പറഞ്ഞു, ഒരു അമാനുഷികമായിട്ടൊരു കുട്ടിയുടെ, ആ കുട്ടി പിന്നെ പ്രഡിക്റ്റ് ചെയ്യുന്നൊക്കെ നടക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് അന്ന് അങ്ങനെ ആരും കൈവച്ചിട്ടില്ലാത്ത സാധനം സബ്ജക്റ്റാണ്.
സബ്ജക്റ്റ്
അപ്പം അതൊന്ന് നോക്കാം എന്നുള്ള നിലക്ക് നമ്മൾ അപ്പോൾ ആരും എഴുതും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
അത് കൺസെപ്റ്റ് ആയിട്ടുണ്ട്.
കൺസെപ്റ്റ് ഓക്കെ, സബ്ജക്റ്റ് ഓക്കെ, കൺസെപ്റ്റാണ്, ഒരു കഥയൊക്കെ ഫുള്ളല്ല, എന്നാലും ഇതാണ് കൺസെപ്റ്റ്.
ആ ആ
ഒരു കുട്ടി, ഒരു ഭയങ്കര തറവാട്ടിലൊരു കുട്ടി ജനിക്കുന്നു, അത് ഒരു അമാനുഷിക ശക്തിയുള്ളൊരു കുട്ടിയാണ്, അതാണ് കൺസെപ്റ്റ്.
ആ
അപ്പോൾ ഞങ്ങൾ ആലോചിക്കുമ്പോൾ കുറച്ചും കൂടി സ്പീഡ് എഴുത്തിന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് എസ് എൻ സ്വാമിയാണ് കുറച്ച് ബെറ്റർ. എസ് എൻ സ്വാമി കത്തി നിൽക്കുന്ന സമയമാണ്, CBI ഒക്കെ ഭയങ്കരമായിട്ട് ഓടിയിട്ടുള്ള സമയമാണ്.
കത്തിക്കുന്ന സമയം
അങ്ങനെ എസ് എൻ സ്വാമിനെ സമീപിക്കുന്നു, പുള്ളി എഴുതുമെന്ന് പറയുന്നു, അങ്ങനെ പുള്ളിനെ ഏൽപ്പിക്കുന്നു സബ്ജക്റ്റ്.
പുള്ളി ഓക്കെ പറഞ്ഞു. ആ
പുള്ളിയൊക്കെ പറഞ്ഞു, ഞാൻ സംസാരിച്ച പിന്നെ പുള്ളിയൊക്കെ പറഞ്ഞു. ആ പുള്ളിക്ക് അഡ്വാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു. ഗുരുവായൂർ വെച്ചിട്ടാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ഗുരുവായൂർ ഞാൻ കുന്നോളത്തായ കാരണം നമുക്ക് പോയി വരാനും പുള്ളി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അങ്ങനെ താമസിച്ചില്ല, അവിടെ വെച്ചിട്ട് എഴുതുന്നത്. പിന്നെ ഈ പ്രൊജക്റ്റിൻ്റെ അപ്പോൾ ആർട്ടിസ്റ്റാരെന്ന് തീരുമാനിച്ചിട്ടൊന്നുമില്ല, സബ്ജക്റ്റ് എഴുതാന്നാണ് ആദ്യം തീരുമാനിച്ചത്.
തീരുമാനിച്ചിട്ടില്ല.
അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ ശ്രീനിവാസനെയാണ് നമ്മൾ സമീപിച്ചത്, നായനായിട്ട് ഉദ്ദേശിച്ചത് ബിജു മേനോൻ്റെ റോള്, ബിജു മേനോൻ ചെയ്ത ഒരു വേഷം ഉണ്ടായിരുന്നു, അതാണ് ശ്രീനിവാസൻ ചെയ്യുക എന്ന് വെച്ചത്.
നായകനായിട്ട് ഉദ്ദേശിച്ചത് ബിജുവിൻ്റെ ആ ആ ശ്രീനിവാസൻ.
ശ്രീനിവാസൻ അഡ്വാൻസ് കൊടുത്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. പിന്നെ ഈ ഇത്രയും ബഡ്ജറ്റ് വരുമ്പോൾ ഈ പ്രൊഡ്യൂസർ ഒന്ന് പിന്നാക്കം നിന്നപ്പോൾ നമ്മൾ വേറൊരു പ്രൊഡ്യൂസർ അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുക ചെയ്തത്. ഇവരെ നമ്മൾ ഒഴിവാക്കിയിട്ട് അവരോട് പറഞ്ഞു. അപ്പോൾ അവർക്ക് താല്പര്യം, അവർ എന്തൊക്കെയോ പ്രശ്നം വന്നെന്ന് തോന്നുന്നു. എന്നല്ല, അവർ ഒന്നാമത് തിരുവുകാരാണ്, മുസ്ലിംസാണ്. അപ്പോൾ അവർക്കെന്താ സിനിമയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ വേറെ ഒരാളോട് പറഞ്ഞു, അയാൾ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അവരാണ് പിന്നെ ഇതിലേക്ക് വരുന്നത് ഈ Cinema. പിന്നെ പ്രൊജക്റ്റ് പെട്ടെന്ന് പിന്നെ ബിജു മേനോൻ പിന്നെ ശ്രീനിവാസനെ മാറ്റിയിട്ട് ബിജു മേനോനാവുന്നു, പിന്നെ suresh gopi ആവുന്നു. suresh gopi അന്ന് കത്തി നിൽക്കുകയാണ്. ഈ മറ്റേ മറ്റേ പടം ഉണ്ടല്ലോ, സിദ്ദിഖ് ലാലിൻ്റെ പടം 100 ദിവസം ഓടിയിട്ട് അതായിട്ട് നിൽക്കുന്ന പടം, തെങ്കാശി പട്ടണം ഭയങ്കര ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്.
തെങ്കാശിപ്പട്ടണം. ഓ, ആ സമയത്ത്. ആ ആ
അപ്പോൾ ആ സമയത്താണ് ഇത് നടക്കുന്നത്. ആ പടം ഹിറ്റായിട്ട്
അപ്പോൾ ഇദ്ദേഹം തുടക്കത്തിൽ ഓക്കെ പറഞ്ഞോ suresh gopi?
ഇയാളെ സംസാരിച്ച്, പിന്നെ എസ് എൻ സ്വാമിയെ സംസാരിച്ച് ഞങ്ങൾ പോയി കണ്ടു.
എസ് എൻ സ്വാമി. അല്ല, കൊച്ചാണല്ലോ സെൻട്രൽ ക്യാരക്ടർ, കൊച്ചിൻ്റെ സംഭവമാണല്ലോ.
ആ സെൻട്രൽ കൊച്ചെന്നെ, പക്ഷേ ഇവന് ആ വില്ലിങ്ങായി.
അപ്പം suresh gopi അതിനോട് വില്ലിങ് ആയെന്നുള്ളതാ.
കുറച്ച് ദിവസത്തെ 10-15 ദിവസത്തെ വർക്കല്ലേ ഉള്ളൂ, അങ്ങനെ വലിയ വില്ലിങ്ങായി. പിന്നെ അത് വളരെ സുഖമായിട്ട് നടന്നു കാര്യങ്ങൾ.
അതിന് എന്തെങ്കിലും രസകരമായ ഓർമ്മയുണ്ടോ അഗ്നിനക്ഷത്രം?
ഇത്ര വലിയൊരു ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഞാൻ ആദ്യമല്ലേ ചെയ്യുന്നത്, ഐശ്വര്യ, suresh gopi അങ്ങനെയുള്ള.
ആ
പക്ഷെ ഒരു വലിയ പ്രോജക്റ്റ്, പക്ഷെ നല്ല സിനിമയായിരുന്നു അത്.
സാറിൻ്റെ ഒരു മെഗാ പ്രോജക്റ്റ് തന്നെയായിരുന്നു അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്, നന്നായി ചെയ്യാൻ പറ്റിയത്. അങ്ങനെ ഒരു എക്കണോമിക്കൽ ടെൻഷനോ മറ്റോ കാര്യങ്ങളോ ഇല്ലാതെ, ഒന്നാമത് CG വർക്കാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ആ, അതാണ് എൻ്റെ പ്രത്യേകത. ആ
അതിന് നമ്മൾ എല്ലാം മെനക്കെട്ടെന്ന് വെച്ചാൽ ഓരോ ഫ്രെയിമും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് ഇന്നത് ഇവിടെ ഇന്നത് ഇവിടെ, പിന്നെ ഇവരാ പിന്നെ പിന്നെ പ്രസാദിലത്തെ ആൾക്കാരുണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ. അങ്ങനെ അന്നൊക്കെ ഇങ്ങനെ ഈ മൂവികൾ വരുന്നേ ഉള്ളൂ.
Malayalam ത്തിൽ ആദ്യത്തെ CG പടമാണത്.
CG ആദ്യമായിട്ട് CG ചെയ്ത പടമാണ്.
അങ്ങനെ തന്നെയാണ് പബ്ലിസിറ്റി കൊടുത്തത് അല്ലേ?
അല്ല, അങ്ങനെ CG എന്നുള്ള കണക്ക് തന്നെയാണ് ചെയ്തത്. CG ആദ്യമായിട്ട് ചെയ്യാണ്, ആദ്യമായിട്ട് Malayalam ത്തിൽ CG പടം വരികയാണ്. പക്ഷേ ഇതിന് മുമ്പേ വിനയൻ്റെ പടം വന്നിട്ടുണ്ട്, വെള്ളി നക്ഷത്രം.
അല്ല, വെള്ളിനക്ഷത്രം അത് സെയിം കഥ തന്നെയല്ലേ രണ്ടും?
സെയിം സബ്ജക്റ്റ്.
അതും കൊച്ചിൻ്റെ കഥ.
ഇതിൻ്റെ ക്യാമറമാൻ തന്നെയാണ് അതിൻ്റെ ക്യാമറമാൻ. അങ്ങനൊക്കെ
ഇതിനു മുമ്പാണ് വെള്ളിനക്ഷത്രം വന്നത്, അതോ ഇതിന് ശേഷം?
ഇറങ്ങിയത് ഷൂട്ടിംഗ് അല്ല, ഇറങ്ങിയത് വെള്ളി നക്ഷത്രമാണ്.
ആ ആ ആ അപ്പോൾ അത് ഇതിൻ്റെ ബാധിച്ചിട്ടുണ്ടാവുമോ വെള്ളിനക്ഷത്രം?
എന്ത് സംശയമുള്ളത്? ഇതിൻ്റെ ഒരുപാട് സാധനങ്ങളായാലും അതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോൾ ഈ ഒരു സംഭവം ഇറങ്ങാൻ പോകുന്ന കാര്യം അറിയില്ലായിരുന്നു, വെള്ളിനക്ഷത്രം ഇറങ്ങാൻ പോകുന്ന കാര്യം അറിയത്തില്ലായിരുന്നു
ഇല്ല, അന്ന് അവർ തോന്നി നമ്മളെ ക്യാമറ രാമചന്ദ്രബാബിൽ അതിനും ഇതിന് ക്യാമറ ചെയ്ത് അതിനും രാമചന്ദ്രബാബു ഇതൊക്കെ എത്ര കഴിഞ്ഞല്ല ഫൈനൽ വർക്ക് കഴിഞ്ഞിട്ടാണ് ആ പടം തുടങ്ങുന്നത്.
തുടങ്ങുന്നത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ അങ്ങ് ഇരുന്ന് പോയെന്താ ഈ പടം അങ്ങ്?
പിന്നെ ഈ കോൺട്രാക്ട് എടുത്ത ആൾക്കാർ തമ്മിലുള്ള പ്രശ്നം വന്നതാണ്. അവർ 4 കോടി കോൺട്രാക്ട് എടുത്തു, 1.5 നമ്മൾ തീർത്തു കൊടുത്തു. അപ്പോൾ ഈ പ്രൊഡ്യൂസർ, അമേരിക്കയിലെ പ്രൊഡ്യൂസർ എന്താ പ്രശ്നം വെച്ചാൽ 4 കോടിക്ക് പിന്നെ 1.60 പിന്നെ 4 കോടി കണക്ക് കൊടുക്കണ്ടേ, ഇത്ര ചിലവായി എന്നുള്ളതിന് കണക്ക് കൊടുക്കണ്ടേ. അത് ഇവിടെ ഇവിടുന്ന് അപ്പം അങ്ങനെ അത് കോൺട്രാക്ട് അത് പ്രശ്നമായി, കേസായത്. ഡിസ്ട്രിബ്യൂട്ടറും പ്രൊഡ്യൂസറും ഈ കമ്പനിയും കൂടിയിട്ടാണ് പ്രശ്നമായത്.
അപ്പോൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് എത്ര നാൾ ഇത് പെട്ടിലിരുന്ന് പടം?
അതൊരു 5-6 മാസം ഇരുന്നു.
5-6 മാസം ഇരുന്നു. അപ്പോഴത്തേക്ക് വെള്ളിനക്ഷത്രം കയറി അങ്ങ് പൊങ്ങി.
അപ്പുറത്തും കയറി ഇതൊരു ഓണത്തിന് റിലീസ് വെച്ചിട്ട് ഭയങ്കര പബ്ലിസിറ്റി ഒക്കെ വന്നാലേ
അപ്പോൾ ഇത് ഈ ഗ്യാപ്പ് എത്ര നാൾ ഈ വെള്ളിനക്ഷത്രം ഇറങ്ങിയിട്ട് ഇത് എപ്പോഴാണ് പിന്നെ ഇറങ്ങുന്നത്? എത്ര ഗ്യാപ്പിൽ ഇറങ്ങി?
പിന്നെ ഏതോ ഒരു സമയത്ത് ഇറങ്ങിയത്
അപ്പോൾ വെള്ളിനക്ഷത്രം കയറിയ ഹിറ്റായി.
ഹിറ്റായി.
അതും കൊച്ചിൻ്റെ കഥ, ഇതും കൊച്ചിൻ്റെ കഥ.
ഇതും കൊച്ചിൻ്റെ കഥ, ഇത് സെയിം സീജും കാര്യങ്ങളും ഇതിൻ്റെ ഇത് വെച്ചിട്ട് തന്നെ അതും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സാറിൻ്റെ ചങ്കൊന്ന് ഇടിച്ചു കാണും അല്ലേ?
എന്തിരിക്കാനാണ് നമ്മളെന്തിനും.
ആ തിയേറ്ററിൽ ഇപ്പോൾ കണ്ടായിരുന്നു വെള്ളിനക്ഷത്രം?
ആ ഞാൻ കണ്ടിരുന്നു. അല്ല, വെള്ളിയാഴ്ച നമ്മൾ അത് നമ്മളേന്ന് കോപ്പി എന്ന് പറയാൻ പറ്റില്ല. അന്ന് ആ Cinema വന്നു അതിന് മുമ്പേ, ഇതിന് മുമ്പേ.
അല്ല, ഈ കഥയാണെന്നും ആർക്കും രണ്ടുപേർക്കും അറിയില്ല. വിനയ സാറിനും അറിയത്തില്ല, കരീം സാറിനും അറിയത്തില്ല, അറിയില്ല.
അറിയില്ല, എനിക്കറിയില്ല. ഇല്ലല്ലേ, പടം കണ്ട ശേഷം എനിക്ക് ആ കണ്ടിരുന്നു.
അല്ല, തിയേറ്ററിൽ ഇപ്പോൾ വെള്ളിനക്ഷത്രം കണ്ടില്ലേ? അടുത്ത പ്രാവശ്യം അടുത്ത ആഴ്ച നമ്മുടെ പടം റിലീസാകാൻ പോവുക. അപ്പോൾ ഒരു വല്ല വെള്ളിടി പൊട്ടി കാണത്തില്ലേ?
അല്ല, അത് റിലീസാണെങ്കിൽ ആദ്യമേ റിലീസ് ആവേണ്ടിയിരുന്നത്. നല്ല നിലക്ക് വെച്ചാൽ ഒരു 100 days sure പടമാണത്.
ആ ആ
അന്നത്തെ ഷുവർ ബെറ്റാണ് ആ പടം 100 days എന്നുള്ളത്. വെച്ചാൽ suresh gopi അത്രയും നന്നായിട്ട് CG വർക്കുകൾ, അത്രയും നല്ല ആൾക്കാർ അഭിനയിച്ചിരിക്കുക, അങ്ങനെയുള്ള നല്ല ഫോട്ടോഗ്രാഫി, നല്ല അറ്റ്മോസ്ഫിയർ. പിന്നെ എന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് പറഞ്ഞ് കണ്ടിട്ട് പറഞ്ഞ അതൊരു ഇംഗ്ലീഷ് പടം ഫോം ചെയ്ത പോലെ ഫോം ചെയ്തിരിക്കുന്നതാണ്. അത്രയും വർക്ക്, സൗണ്ട് കാര്യങ്ങൾ. അന്ന് പ്രസാദിൽ ഉപയോഗിക്കുന്ന ഡോൾബിനായിട്ടും കൂടുതലുള്ളൊരു സൗണ്ട് സിസ്റ്റം നമ്മൾ ഉപയോഗിച്ചത്, ഇപ്പോൾ അറ്റ്മോസൊക്കെ പോലെ അതൊക്കെ യൂസ് ചെയ്ത് അത്രയും കാശ് ചെലവാക്കിയിട്ട് വന്ന പടമാണത്.
നല്ല ബഡ്ജറ്റാക്കിയ ഒരു പടം അല്ലേ?
കുഴപ്പമില്ലാത്ത ബഡ്ജറ്റ്. അന്ന് 1.60 വന്നു ഞാൻ അന്നത്തെ ഒരു ആലോചിച്ച് നോക്കി.
അതെ
അപ്പോൾ അത് യൂസ് ചെയ്യണമെങ്കിൽ ആ സമയത്ത് തന്നെ ഇറങ്ങണത്. നമ്മൾ ഒരു Cinema സംബന്ധിച്ചിടത്തോളം വെച്ചാൽ വലിയ ആയുസില്ല സിനിമയ്ക്ക്.
അതെ.
പടം ഷൂട്ട് കഴിഞ്ഞ് പോസ്റ്റ് ഷൂട്ടിങ് വർക്ക് എല്ലാം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസത്തിൽ Cinema ഇറങ്ങണം.
പടം ഇരുന്നുമായി ഇരുന്നത് തന്നെ
ഇരുന്ന് പോയി ഇരുന്നാനേ ഉറപ്പുള്ള കാര്യം.
6-7 മാസം ഇരുന്നപ്പോഴത്തേക്ക് സംഭവം അത് പൊടി പിടിച്ചു.
അതിൻ്റെ ഇത് പോയില്ലേ, എൻ്റെ ക്രെഡിബിലിറ്റി പോയില്ലേ, അത് ഇറങ്ങിയത് അത് പഴയ പടം എന്നുള്ളൊരിത് വരില്ലേ.
അത് സാറിനെ ഒരുപാട് ബാധിച്ചല്ലേ?
ബാധിച്ചിട്ടുണ്ട്, ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
അത് പിന്നെ പിന്നെ ഇറങ്ങിയാലെന്തോ ഇല്ലേലെന്തോ എന്നുള്ള ചിന്തയിലേക്ക് വന്നു.
അല്ല, നമ്മൾ ആ ചിന്തിച്ചിട്ടേ കാര്യമുള്ളൂ. പിന്നെ 6 മാസം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് എന്താ കാര്യം?
അതിൻ്റെ ഇതുള്ള വേറെ പടത്തിന് പോയില്ലേ, പിന്നെ നമുക്ക് ഞാൻ അതിനെന്ത് കിട്ടും?
suresh ഗോപിയൊക്കെ പരാതി പറഞ്ഞായിരുന്നു സാർ എന്തെങ്കിലും
അല്ല സുരേഷ് എന്താ ഇറങ്ങാത്തതെന്നുള്ളതൊക്കെ പറിച്ചു ചോദിച്ചു എന്നോട്, എന്താണ് ഇറങ്ങാത്തത്, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു.
ചോദിച്ചു? സാറിന് ഉത്തരവില്ല താനും. സാറിൻ്റെ ജോലി കഴിഞ്ഞു കൊടുത്തു.
അപ്പം ഞാൻ എൻ്റെ പണി കഴിഞ്ഞ് കൊടുത്തു. ഞാൻ അന്ന് അങ്ങനെയാണ് നമ്മുടെ Cinema നമ്മുടെ Cinema ഏറ്റെടുത്ത് എല്ലാ പണിയും കഴിഞ്ഞ് പ്രൊഡ്യൂസറെ ഏൽപ്പിക്കുകയാണ്.
അതെ,
അന്ന് ഡയറക്ടേഴ്സ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യം, പിന്നെ നമ്മൾ പണി കഴിഞ്ഞു, നമ്മൾ നമ്മുടെ ശമ്പളം മേടിക്കുക പോരുക എന്നുള്ളതാണ്. പിന്നെ അത് ഇറങ്ങണ ഇറങ്ങാതൊക്കെ പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും കൂടി തീരുമാനിക്കുന്ന കാര്യങ്ങൾ എപ്പോഴാണ് ഇറങ്ങേണ്ടതെന്നുള്ളത്. നമ്മൾ വിളിക്കും, പറയും, എല്ലാ കാര്യങ്ങളും പറയും. പക്ഷെ അവർ തീരുമാനിക്കും എപ്പോഴാണ് ഇറങ്ങേണ്ടത് എന്നത്. നമുക്കതിന് അന്ന് ഡയറക്ടേഴ്സിന് അത്രയും വലിയ വയസ്സൊന്നുമില്ല ഈ പടം ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അതിൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ അവരാണ്.
അവരാണ് ചെയ്യുന്നത്.
ഇപ്പോഴത്തെ പോലെ നമ്മളെല്ലാത്തിനും ഇറങ്ങി പുറപ്പെടുന്നില്ലല്ലോ.
അല്ല, എപ്പോൾ ഇറങ്ങും എപ്പോൾ ഇറങ്ങും ആ ചോദ്യം മാത്രമേ പിന്നെ അവശേഷിക്കുന്നുള്ളൂ സാറിന്. എപ്പോൾ ഇറങ്ങും എപ്പോൾ ഇറങ്ങും എന്നുള്ള ചോദ്യം മാത്രമേ പിന്നെ അവശേഷിക്കുന്നുള്ളൂ.
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ അതൊരു നിർഭാഗ്യമായൊരു സംഭവമായിപ്പോയി സാറിൻ്റെ ഒരു എന്താ പറയുക ഫിലിം കരിയറിലെ ഒരു വല്ലാത്തൊരു
നിർഭാഗ്യമാണ്, വലിയൊരു നിർഭാഗ്യം. ശരിക്കും ശരി, അത്രയും മെനക്കെട്ട് അത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ സിനിമയാണ്, അത്രയും മെനക്കെട്ടിട്ട്.
മറ്റു രണ്ട് പടങ്ങളെ അപേക്ഷിച്ച് ഏഴര കൂട്ടോ മറ്റോ രണ്ട് ഈസിയായിട്ട് ചെയ്ത്
ആ ഏറെക്കൂടെ നമ്മൾ ഈസി ആയിട്ട് ചെയ്ത പടങ്ങളാണ്, ഈസി ഇതിൽ ചെയ്ത പടം. സമയപാടായാലും ഏറെക്കൂടെ വളരെ ഈസി ആയിട്ട് നമുക്കറിയുന്ന പണി ചെയ്തു എന്നുള്ളൂ. ഇതല്ല, നമ്മൾ പുതിയൊരു മേഖലയിൽ കൈവച്ചാണത് അഗ്നിനക്ഷത്രം.
ഒരു പരീക്ഷണ പടം.
ആ ഒരു പരീക്ഷ അത്രയും സ്ട്രോങ് ആയിട്ട് സ്വാമി സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് എടുത്തു പറയുന്ന കാര്യമാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് അതിൽ അഭിനയിച്ചവരൊക്കെ ചെയ്തിട്ടുണ്ട്. ബിജു ആയാലും സുരേഷ് ആയാലും ഐശ്വര്യ ആയാലും എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ട് പടം, നല്ല കട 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 വെച്ചിട്ട് പോണ സാധനം. ഒരു എവിടെ ലീഗ് അടിക്കില്ല. ജഗദീഷ് കുമാർക്ക് എന്നാ പെർഫോമൻസ് ആയാലും
അല്ല, അത്രയും വൈകി നിന്നിരിക്കട്ടെ, ഒരുപക്ഷെ വെള്ളിനക്ഷത്രം ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ പടം പിന്നെയും ശ്രദ്ധിക്കപ്പെട്ടേനെ.
ഷുവർ, സംശയമില്ലാത്ത കാര്യം, സംശയമില്ലാത്ത കാര്യം. പക്ഷേ ഇതിൻ്റെ പോസ്റ്ററൊക്കെ വന്നതാണ് ഒരു ഓണത്തിന് ഇറങ്ങി. നമ്മളെല്ലാ വർക്കും കഴിഞ്ഞ് പോസ്റ്ററൊക്കെ ഇറങ്ങി, എല്ലാ പോസ്റ്ററും ഇറങ്ങി, തിയേറ്ററിൽ ഫ്ലക്സ് വെച്ചു. അന്ന് ഈ ലൈറ്റൊക്കെ ഉള്ള ഫ്ലക്സ് തിയേറ്ററിൽ വെച്ചു. അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് എന്നോട് പല തിയേറ്ററിൽ നിന്നും വിളിക്കാറുണ്ട്, ഇറങ്ങില്ലേ ഇറങ്ങില്ലേ. പിന്നെ എന്താ സംശയം നോക്കി കഴിഞ്ഞാൽ നമ്മളെ കാലിൽ ചോദിക്കാനുള്ളൂ. ഇപ്പോൾ കുന്നോളത്ത് ഭാവനയെന്നൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
അതെ അതെ.
അവിടെയൊക്കെ ഭയങ്കര പോസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. ഈ ഫ്ലഡ് ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള പോസ്റ്റേഴ്സ് എന്നൊക്കെ അങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് അന്നൊക്കെ വരുന്നത്.
അന്നും പക്ഷേ സാറിൻ്റെ തലവര മാറിയില്ല ആ പടത്തോടെ, അല്ലേ?
അറിയില്ല, പിന്നെയും അറിയില്ല,
മാറിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു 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 എല്ലാത്തിനും സാറിന് തടസ്സമുണ്ടല്ലോ സാർ, എന്താണ് അങ്ങനെ ഒരു ചെറിയൊരു
അറിയില്ല, എന്താ അറിയില്ല, അറിയില്ല. നമുക്കിപ്പോൾ ഇത് പറയാനല്ലേ പറ്റുള്ളൂ.